تقبل الله منا ومنكم، عيد مبارك علينا وعليكم. الله أكبر، الله أكبر، الله أكبر، لا إله إلا الله.
ഇല്ല. ലഹരി മുക്ത മഹല്ലായി കഴിഞ്ഞു നമ്മുടെ മഹല്ല്. ലഹരി മുക്ത മഹല്ലായി കഴിഞ്ഞു നമ്മുടെ മഹല്ല്. എഴുന്നേറ്റ് പോകേണ്ട സമയം എപ്പോഴോ അതിക്രമിച്ചു. ഒരൊറ്റ കുട്ടി പള്ളിന്റെ അകത്തുനിന്നോ പുറത്തുനിന്നോ പോയിട്ടില്ല. ഈ വിപത്തിനെതിരെ ഒറ്റക്കെട്ടായിട്ട് നമുക്ക് ഒരുമിച്ച് പോരാടാം എന്നുള്ള ഒരു സന്ദേശമാണ് ഈ കാണുന്നത്, ഈ കയ്യിൽ നീട്ടി പിടിച്ചുകൊണ്ടുള്ള ഈ പ്രതിജ്ഞയോടുകൂടി കാണുന്നത്. അതുകൊണ്ട് ആത്മാർത്ഥമായിട്ട് മുഅ്മിനീങ്ങളെ ഞാൻ ചൊല്ലിത്തരുന്ന വാചകങ്ങൾ കണ്ണടച്ചുകൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല ഇത് പ്രാവർത്തികമാക്കാനുള്ള തൗഫീഖ് നൽകട്ടെ. ലഹരി മുക്ത മഹല്ലായി കഴിഞ്ഞു നമ്മുടെ മഹല്ല്. ലഹരി മുക്ത മഹല്ലായി കഴിഞ്ഞു നമ്മുടെ മഹല്ല്. എഴുന്നേറ്റ് പോകേണ്ട സമയം എപ്പോഴോ അതിക്രമിച്ചു. ഒരൊറ്റ കുട്ടി പള്ളിന്റെ അകത്തുനിന്നോ പുറത്തുനിന്നോ പോയിട്ടില്ല. ഈ വിപത്തിനെതിരെ ഒറ്റക്കെട്ടായിട്ട് നമുക്ക് ഒരുമിച്ച് പോരാടാം എന്നുള്ള ഒരു സന്ദേശമാണ് ഈ കാണുന്നത്, ഈ കയ്യിൽ നീട്ടി പിടിച്ചുകൊണ്ടുള്ള ഈ പ്രതിജ്ഞയോടുകൂടി കാണുന്നത്. അതുകൊണ്ട് ആത്മാർത്ഥമായിട്ട് മുഅ്മിനീങ്ങളെ ഞാൻ ചൊല്ലിത്തരുന്ന വാചകങ്ങൾ കണ്ണടച്ചുകൊണ്ട് മയക്കുമരുന്ന്, പുകയില ഉൽപ്പന്നങ്ങൾ, പാൻ മസാല തുടങ്ങി ലഹരി പദാർത്ഥങ്ങൾ വ്യക്തികളെയും കുടുംബങ്ങളെയും ആരോഗ്യപരമായും സാമ്പത്തികമായും സാമൂഹികമായും സാംസ്കാരികമായും നശിപ്പിക്കുന്ന സാമൂഹിക വിപത്താണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അതിനാൽ ഏതെങ്കിലും ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുകയോ അത് ഉപയോഗിക്കാൻ മറ്റുള്ളവരെ പ്രേരിപ്പിക്കുകയോ ചെയ്യില്ലെന്ന് ഈ പുണ്യദിനത്തിൽ ഈ മസ്ജിദിൽ വെച്ച് ഈ വിശ്വാസികൾക്കൊപ്പം ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു, ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു. ലഹരിക്കടിമപ്പെട്ടവർ ഇരകളാണ്. അവരെ അകറ്റി നിർത്താതെ കൈപിടിച്ച് സൽജീവിതത്തിലേക്ക് വഴി നടത്താൻ ഞാൻ പ്രയത്നിക്കും. വിശ്വാസി എന്ന നിലയിലും ഇന്ത്യയിലെ ഉത്തമ പൗരൻ എന്ന രീതിയിലും ഈ കടമ പൂർണ്ണമായി നിറവേറ്റുമെന്ന് ഈ പെരുന്നാൾ ദിനത്തിൽ ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു, ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ.
വിദ്യാർത്ഥികളുടെ പഠനത്തിലും എല്ലാം പുരോഗതി നൽകണേ അല്ലാ. മഹല്ലിൽ ഐക്യവും ഒരുമയും നൽകണേ അല്ലാ. രോഗികളുടെ രോഗങ്ങൾക്ക് ശിഫ നൽകണേ അല്ലാ. കടങ്ങൾ വീട്ടി തരണേ അല്ലാ. അല്ലാഹുവേ, പെരുന്നാൾ നിസ്കാരത്തിന് വന്നവരുടെ ദുആക്ക് ഇജാബത്തുണ്ടെന്ന് അല്ലാഹ് പറഞ്ഞു എന്ന് സയ്യിദുനാ മുഹമ്മദ് മുസ്തഫ. ഈ സാധുക്കളുടെ കയ്യിൽ തട്ടിക്കളയല്ലോ റബ്ബേ. സ്വീകരിക്കണേ അല്ലാ, സ്വീകരിക്കണേ അല്ലാ, സ്വീകരിക്കണേ അല്ലാ. പ്രതീക്ഷയോടെ നീട്ടിയ കരങ്ങൾ ഞങ്ങളെ നീ നിരാശപ്പെടുത്തല്ല റഹ്മാനെ, പ്പെടുത്തല്ല റഹ്മാനെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹാഹിമീൻ. അല്ലാഹുമീന ബിഫദ്ലി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹു.
ഈശ്വരോ ഫൈസലേ ഇവരേട്ടാ, എന്താ വിഭവം?
തേക്കിൻകോട് ജുമാഅത്ത് പള്ളിയിൽ രാവിലെ എട്ട് മണിക്ക് പെരുന്നാൾ ഖുതുബ നടന്നു.
ഇതാണ് മതസൗഹാർദ്ദം നിലനിർത്തിക്കൊണ്ട് ഞങ്ങളെ നാടിന്റെ മാനമായ സുബ്രേട്ടൻ. സുബ്രേട്ടൻ എന്താ EID MUBARAK പറഞ്ഞോളി എല്ലാവരും.
ലഹരി മുക്ത കേരളം. ലഹരി എന്ന ഈ മഹാവിപത്തിനെ ഈ ലോകത്ത് നിന്നും തുടച്ച് നീക്കാൻ വിശ്വാസികളായ നമ്മളെല്ലാവരും നാട്ടിലെ മുഴുവൻ ജനങ്ങളും ഒറ്റക്കെട്ടായി ഈ മഹാവിപത്തിനെ നേരിടണമെന്ന് മഹല്ല് ഖത്തീബ് എം ടി മൊയ്തീൻകുട്ടി ദാരിമി വിശ്വാസികളോട് ആഹ്വാനം ചെയ്തു. ഈ മഹാവിപത്തിനെ ഒറ്റക്കെട്ടായി നേരിടണമെന്ന് ആഹ്വാനം ചെയ്ത് സത്യപ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. ഖുതുബക്ക് ശേഷം പള്ളി കമ്മിറ്റി വക പായസ വിതരണം സുബ്രേട്ടൻ്റെ നേതൃത്വത്തിൽ നടന്നു.
കുത്തുബയിൽ പങ്കെടുത്ത എല്ലാ വിശ്വാസികൾക്കും കമ്മിറ്റിയുടെ ചെറിയ പെരുന്നാൾ ആശംസകൾ നേരുന്നു.